നമ്മൾ സ്ഥിരം പോകുന്ന വഴിയല്ല, ഇച്ചിരി കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. ചേട്ടേട്ടാ പോലേട്ടാ, വേറൊരു കൊമ്പ്, ഒരു കൊമ്പവിടെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതൊരു വലിയ കാട്ടുപോത്താണ്. അതിൻ്റെ പല രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയും അതുപോലെ തന്നെ കിട്ടേട്ടാ കടുവയുടെ ഏ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കടുവയുടെ പഗ്മാർക്കാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും K L thirty പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Parambikulam. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നേക്കുവാണ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം കടുവയുടെ സൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വിഷ്വൽസ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് വേറൊരു റൂട്ടാണ് പോകുന്നത്. നമ്മൾ സ്ഥിരം പോകുന്ന വഴിയല്ല, ഇച്ചിരി കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതാ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അവിടുന്ന് കയറ്റം കയറി വന്നിട്ടുണ്ട്. അങ്ങ് ദൂരെ ഒരു വാച്ചിങ് ടവറൊക്കെ കാണാം. ചേട്ടേട്ടാ പോലേട്ടാ, ദേ അവിടെ കരിങ്കുരങ്ങുണ്ട്. ഇതാ ഫ്രണ്ട്സ്, അവിടെ ഒരു വാച്ചിങ് ടവറൊക്കെ കാണാം. അത് ഈ റിസർച്ചിനൊക്കെ വരുന്നവർക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ് അവിടെ. പണ്ട് ടൂറിസ്റ്റുകൾക്ക് കൊടുത്തിരുന്നു, ഇപ്പം നിലവിലത് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്കങ്ങ് ദൂരെ ഒരു കരിങ്കുരങ്ങിൻ്റെ കരിങ്കുരങ്ങിൻ്റെ ഒരു വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇച്ചിരി ക്ലോസ് ആയിട്ട് പോയി നോക്കാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് അത്യാവശ്യം പാറയും കാര്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു പ്ലേസാണ്. അത്യാവശ്യം നമുക്ക് ചെറിയ നീരുറവയും ഒക്കെ ഉണ്ട്. നമുക്കെന്തായാലും യാത്ര തുടരാം.
ഫ്രണ്ട്സ്, ഇവിടെ ഒരു കടുവയുടെ കില്ലിങ് നടന്നിട്ടുണ്ട്. കടുവ ഒരു കാട്ടുപോത്തിനെ അറ്റാക്ക് ചെയ്ത് കൊന്നിട്ടുണ്ട്. ജസ്റ്റ് അത് നോക്കാൻ വേണ്ടി പോവാണ്. ഇതാ ഒരു കാട്ടുപോത്തിൻ്റെ കൊമ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയിട്ട് നോക്കാം. ദാ ഇതിലെ അതിനെ വലിച്ചുകൊണ്ട് പോയ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വേറൊരു കൊമ്പ്, ഒരു കൊമ്പിവിടെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഭാഗത്ത് അതിൻ്റെ വയറ്റിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ആ സൈഡിലൊക്കെ കുറച്ച് എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഫ്രണ്ട്സ്, ഒരു വലിയ കാട്ടുപോത്താണ്. അതിനെ തിന്നിട്ട് അതിൻ്റെ ബാക്കി അവശിഷ്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതായി കാണുന്നത് അതിൻ്റെ വിഷ്വലാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കാട്ടുപോത്ത് തന്നെയായിരുന്നു. ഇതാ അതിൻ്റെ വാരിയെല്ലും കണ്ടോ, ഈ ഭാഗത്തൂടെയൊക്കെ തന്നെ വലിച്ചഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ബോണും അതുപോലെ എന്താ ഇവിടെ വെച്ച് കുറേ ഭാഗങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ബോണും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ സ്കല്ലും സ്കള്ളൊക്കെ കാണാൻ പറ്റും. ഈ കൊമ്പിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് അവിടെ ഊരിപ്പോയി കിടക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളതിൻ്റെ വിഷ്വൽ എടുത്തിട്ട് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടരുകയാണ്. ഇത് ഒരാഴ്ച മുമ്പ് നടന്നൊരു കില്ലിങ്ങാന്ന് പറയണേ. എന്തായാലും അതിൻ്റെ ഇനി തിന്നാനുള്ള ഭാഗങ്ങളൊന്നുമില്ല, ഇനി സ്കിന്നുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അത് കഴിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് യാത്ര പിന്നെ തുടരാം.
ശിവചേട്ടാ കണ്ടോ?
ഇത് മേലെ ഉണ്ട് നോക്ക്, ആ ഹോള് ഹോള് കാണുന്നുണ്ടോ?
ആ
ഇതാ. അതേ സ്ഥലം തന്നെ.
ഫ്രണ്ട്സ്, ഈ കാണുന്ന ഈ പുല്ലിങ്ങനെ ഈ വകഞ്ഞിട്ടേക്കണ ഭാഗം നമ്മുടെ കടുവ കാഷ്ടിച്ചിട്ടോ അതിന് യൂറിനൊക്കെ പാസ് ചെയ്തിട്ട് അവർ ജസ്റ്റ് അത് അവരുടെ മാർക്കറ്റിട്ട് പോകണതാണ്. ഇവിടെ കണ്ടറിയാൻ പറ്റും. ഈ ഒരു ഇലയുടെ ഭാഗത്ത് കാണുന്ന ഈ ഒരു വേസ്റ്റ് കടുവയുടെ കുഞ്ഞിൻ്റെയാണ്. അപ്പോൾ അവരിതിൽ പാസ് ചെയ്തിട്ടുണ്ട്. സെൽവൻ ചേട്ടാ, ഇത് മറ്റേ ക്യാമറയാണോ?
നമ്മുടെ ക്യാമറ.
അപ്പോൾ ഇതിൽ കിട്ടിക്കാണുമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്യാമറയുണ്ട്. ഇത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് നമുക്ക് കടുവയുടെയൊക്കെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഡിറ്റക്റ്റ് ചെയ്തിട്ട് തന്നെ റെക്കോർഡാവുന്നൊരു ക്യാമറയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ പതിഞ്ഞിട്ടുണ്ടാവും ആ ഒരു കുഞ്ഞു കടുവയുടെയും എൻ്റെ അമ്മയുടെയൊക്കെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഇതിൽ പതിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ രാത്രിയാണെങ്കിൽ ഫ്ലാഷ് ഉണ്ടാവും. ഇതിപ്പോൾ പകലായതുകൊണ്ട് എന്തായാലും നല്ല രീതിയിൽ കിട്ടിക്കാണും എന്ന്. ഫ്രണ്ട്സ്, ഇവിടെ ഒരു പ്ലാവ് കാണാം. അതിലിതാ ചക്ക ഉണ്ടായിട്ടുണ്ട്. സെൽവൻ ചേട്ടൻ പറഞ്ഞത് ഇത് തന്നെ മുളച്ചുണ്ടായ ഒരു പ്ലാവാണെന്നാണ്. കാരണം വലിയൊരു പ്ലാവാണ്. ഈ കാടിൻ്റെ ഒത്ത വലിപ്പത്തിനുള്ളൊരു പ്ലാവ് തന്നെയാണ്. നല്ല ഹൈറ്റും ഇതൊക്കെ ഉള്ളൊരു പ്ലാവാണ്. ഇതിപ്പോൾ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഈ കാട്ടിൽ തന്നെ വളർന്നു വന്ന പറഞ്ഞാന്ന് പറയണേ, ആരും വെച്ചുപിടിപ്പിച്ചല്ല. അപ്പോൾ ദാ അങ്ങനെ ഒരു വലിയൊരു പ്ലാവും അതിൽ ചെറിയ കുറച്ച് ചക്കകളും കാണാൻ പറ്റിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ദാ ഞാൻ ഈ കാട്ടിൽ ഞാൻ ഈ കാട്ടിൽ കൂടെ വന്നപ്പോൾ കണ്ട ഒരു അമ്പഴമാണ്, നമ്മുടെ കാട്ടമ്പഴം എന്ന് പറഞ്ഞത്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ടേസ്റ്റൊന്നും ആയിരിക്കില്ല. കാരണം ഈ കാട്ടിലുള്ള സാധനങ്ങൾ അതിൻ്റെ പല രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയും അതുപോലെ തന്നെ അതിൻ്റെ ബ്രീഡൊക്കെ മാറ്റിയിട്ടാണ് നമുക്ക് കഴിക്കാവുന്ന ഇനം ഒക്കെ ആക്കി മാറ്റിയേക്കുന്നത്. ഈ സെൽവൻ ചേട്ടൻ പറഞ്ഞത് ഇപ്പം നമ്മൾ കണ്ട പ്ലാവൊക്കെ അതിൻ്റെ രൂപമാറ്റം വരുത്തിയെടുത്താണ്, ഈ കാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് അതിൻ്റെ രൂപമാറ്റം വരുത്തിയെടുത്തിട്ടാണ് നമ്മുടെ നാട്ടിൽ പലയിനം വരിക്ക, കൂഴ എന്നൊക്കെ പറയുന്ന പലയിനം ബ്രീഡ് ചക്കകളാക്കി മാറ്റിയേക്കുന്നത്. അപ്പോൾ കാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലെത്തി രൂപമാറ്റം വന്നതാണ് ഈ പറഞ്ഞ അമ്പഴങ്ങയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഐറ്റംസും, ചക്ക മുതലുള്ള എല്ലാ ഐറ്റംസും കാട്ടിൽ നിന്നും നാട്ടിലെത്തി രൂപമാറ്റം വന്ന ഒരു സൃഷ്ടിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മുടെ കാട്ട് കറിവേപ്പില. ഇതാ ഈ നിൽക്കുന്ന ഇത് ഇത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് രൂപമാറ്റം വരുത്തിയിട്ടല്ലേ വേറെ രീതിയിലാക്കിയേക്കണേ അല്ലേ സെൽവൻ ചേട്ടാ? നമ്മുടെ കറിവേപ്പിനേക്കാളും കുറച്ചൊരു വലിയ ഇല. സ്മെല്ല് എങ്ങനെയാ ഇതിൻ്റെ? ഓ, ചെറിയ ഇലക്ക് നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ സ്മെല്ല് വരുമോ?
ഉം എന്താ
ഓ, അത് ശരിയാ. വലിയ ഇലക്ക് കറിവേപ്പിൻ്റെ സ്മെല്ലുണ്ടായില്ല. പക്ഷേ ഈ ഇതുപോലത്തെ ചെറിയ തളിരിലക്ക് നല്ല സ്മെല്ലുണ്ട്. ഇത് കറക്റ്റായിട്ടൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതൊരു സൈസ് കാട്ടുകൂണാണ്. നമ്മളത് നല്ലൊരു ഭംഗിയുള്ളൊരു വിഷ്വൽ കണ്ടപ്പോൾ തിരിച്ചെടുത്താണ്. അത്യാവശ്യം വെള്ളം കുറവാണ്. നല്ല മണലും ഒരുപാട് ഉരുളം പാറകൾ പാറകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം ചെറിയ പൊടിമീനുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ വിഷ്വലിൽ കാണാൻ പറ്റില്ല. അത്യാവശ്യം ചെറിയ പൊടിമീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എന്തിൻ്റെ പൂവാ സ്ഥലം ചേട്ടാ ഇത് ഈ കാണുന്നത്?
ഇത് കാട്ടുപൂള, പൂള, കാട്ടുപഞ്ഞിയില്ലേ, അതിൻ്റെയാണ്.
കാട്ട് ഓ പഞ്ഞിയുടെ, കാട്ട് പഞ്ഞിയുടെ നിൽക്കട്ടെ ചേട്ടാ. ഓ കാട്ട് പഞ്ഞിയുടെ അല്ലേ?
വൈൽഡ് സിൽക്ക് കോട്ടൺ ട്രീ എന്നൊക്കെ പറയും.
ഇത് ഇതിൻ്റെ പഞ്ഞി നമ്മൾ എടുക്കണതാണോ?
ആ എടുക്കാം എടുക്കാം. അതാ ഇതിൻ്റെ ഈ മരം വൻ മരമാണ്.
ആ കാണുന്ന ആ കാണുന്ന വലിയ മരത്തിൻ്റെ പൂക്കളാണ് ഈ കാണുന്നത്. പഞ്ഞിമരം അല്ലേ? നമ്മുടെ നാട്ടിലുണ്ടാവുന്ന വേറെ ടൈപ്പ് പഞ്ഞിമരം അല്ലേ?
അതെ അതെ.
അവിടെ പഗ്മാർക്ക് വല്ലതും ഉണ്ട് ചേട്ടാ?
വേറെ ഉണ്ടാവും.
ഏ കടുവയുടെയാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിയതാണ്.
ഏ കടുവയുടെ അല്ലേ? ഇതാ ഫ്രണ്ട്സ്, ഇവിടെ കടുവയുടെ പഗ്മാർക്ക് കാണാം.
ചവിട്ടി.
അയ്യോ, ഇവിടെ നിന്ന് കയറിപ്പോയതായിരിക്കും അല്ലേ? അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പഗ്മാർക്കാണ് ഈ കാണുന്നത്. ഈ കാണുന്ന എന്താ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഭാഗം ഇതാ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ അതിൻ്റെ വലിയ ഭാഗം ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കടുവയുടെ പഗ്മാർക്കാണ്. പൊക്കോട്ടെ.
ഒരു കക്കുങ്കായ എന്ന് പറയും. ഒരു കക്കുങ്കായ എന്ന് വള്ളി, അതൊരു ഒരു സീഡാണ്. അതായത് നമ്മുടെ പയർവർഗത്തിൽ തന്നെ ഏറ്റവും വലിയ സീഡാണിത്.
സീഡ്
ഫെബേസി അല്ലെങ്കിൽ ലെഗ്മിനോസ എന്നൊക്കെ പറയും അതിൻ്റെ സബ് ഫാമിലി. ഒരു വലിയ വുഡി ക്ലൈംബറാണ്, അതിൻ്റെ സീഡാണിത്. ഇത് നമ്മുടെ ആയുർവേദിക്കിൽ പറയുക കർക്കിടക കഞ്ഞിയിലൊക്കെ ഇത് ഇതൊരു ചേരുവയാണിത്, കർക്കിടക കഞ്ഞി.
മരുന്നിന് ഉപയോഗിക്കുന്നതാണ്.
പിന്നെ മരുന്നിനും ഉപയോഗിക്കാറുണ്ട്. ചിലർ പായസമൊക്കെ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു കേട്ടു, പക്ഷേ അത് അതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞുകൂടാ. പക്ഷേ ഇതൊരു നല്ലൊരു മെഡിസിൻ കുരുവാണ്.
ഓക്കെ, എന്താണ് ഇതിൻ്റെ പേര് ഒന്നുകൂടി പറയട്ടെ?
കക്കുങ്കായ് എന്നാ പറയുക, കക്കുങ്കായ്.
കക്കുങ്ക കക്കുങ്കായി.
പിന്നെ ലോക്കൽ നെയിം വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്, അത് അത്ര വ്യക്തമല്ല.
ഓക്കെ
പക്ഷേ നമ്മൾ കക്കുങ്കായ് തമിഴോട് കൂടി തമിഴരും കക്കുങ്കായ് എന്നാ പറയുക.
ഫ്രണ്ട്സ്, ഈ കാണുന്നതൊരു കാട്ടുപോത്ത്, കാട്ടുപോത്തിനെ കടുവ കൊന്നിട്ടാണ്.
ബൈസൺ
ഇതാ അതിൻ്റെ കൊമ്പ്, അതിൻ്റെ കാലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. ദേ അവിടെ അതിൻ്റെ ഈച്ചയാണ് ഫുള്ളും. ദേ ആ സൈഡ് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഇതാ കാണുന്ന സൈഡ് അതിൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ കടുവ ഇതിനെ വലിച്ചിതാ ഈ റൂട്ടിൽ കൂടി വലിച്ചിട്ട് ഉൾക്കാട്ടി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം.
ഇതാ ഈ വഴിയാണ് കൊണ്ടുപോയേക്കണേ. ഇതാ ഫ്രണ്ട്സ്, ഒരു വലിയ കാട്ടുപോത്തായിരുന്നു. അതിന് കടുവ ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. കാരണം ആളനക്കമുള്ള സ്ഥലമുണ്ട്. കുറച്ചും കൂടി ഉൾ സൈഡിലേക്ക് കൊണ്ടുപോയിട്ടാണ് തിന്നേക്കുന്നത്. അതിൻ്റെ പല ശരീരഭാഗങ്ങളും ഇവിടെ എല്ലായിടത്തും തന്നെ ഉണ്ട്. അത്യാവശ്യം വലിയ സൈസുള്ളതാണ് അതിൻ്റെ ഇത് വാരിയിൽ, അതുപോലെ തന്നെ അതിൻ്റെ ലെഗ് പീസൊക്കെ അപ്പുറ സൈഡിൽ കിടക്കുന്നുണ്ട്. ഒരു വലിയ കാട്ടുപോത്ത് തന്നെയായിരുന്നു. ഫ്രണ്ട്സ്, ഈ കാണുന്ന ഫുള്ളും നമ്മുടെ മുളയാണ്. ഇത് അതുപോലെ തന്നെ ഒരു ചതുപ്പാണ്. ഇതൊരു വേറെ ചതുപ്പാണ്. അത്യാവശ്യം ഒരു സാമ്പാർ ഡിയർ ഓടിപ്പോണുണ്ടായിരുന്നു. പക്ഷേ നമുക്കതിൻ്റെ വിഷ്വൽസ് ജസ്റ്റ് ഒന്ന് പാസിങ് ടൈമിനാണ് കിട്ടിയത്. ഇതുപോലത്തെ ഒരുപാട് ചതുപ്പ് പ്രദേശമുണ്ട്. അത്യാവശ്യം വെള്ളത്തിൻ്റെ ഒരു സോഴ്സാണ് ഇവിടുത്തെ. ഫുള്ളും ഈറ്റക്കാടുകളാണ്. കണ്ടോ, ഒരാനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനിമൽ പൊളിച്ച് നമുക്ക് ഒട്ടും കാണാൻ പറ്റാത്തൊരു ഫുള്ള് ഈറ്റയാൽ ചുറ്റപ്പെട്ടൊരു കാടാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഇപ്പോൾ നിലവിൽ കടുവയുടെ പ്രസൻസ് ഒന്നും കാണാനില്ല. കാരണം പഗ്മാർക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഫ്രഷായിട്ട് വീണിട്ടില്ല. എന്തായാലും നമുക്ക് ഉൾക്കാട്ടിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് കമൻസും കൂടി ആയിട്ട് അയക്കുക. അത്യാവശ്യം നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. എന്തായാലും നല്ല എക്സ്പീരിയൻസ് തന്നെ കേട്ടോ parambikulam. നമുക്ക് നേരെ കാട്ടിലേക്ക് ഒന്നുകൂടി ജസ്റ്റ് ആനയുടെ ഭാഗത്തേക്കൊന്നും കൂടി പോയി നോക്കാം നമുക്ക്. ഫ്രഷാണ്, അതിൻ്റെ ഹീറ്റ് പോയിട്ടുണ്ട്, യൂറിനും പാസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട കണ്ടറിയാൻ പറ്റും. ഇതാ ഇത് ഫ്രഷാണ്. ഇത് യൂറിനൊക്കെ പാസ് ചെയ്താൽ ലീഫിൽ കാണാം. എന്തായാലും നമുക്ക് ഉൾക്കാട്ടിട്ട് കയറി നോക്കാം. അതിൻ്റെ പ്രസൻസ് എന്തായാലും ഇവിടെ കിട്ടാതിരിക്കില്ല.